ആറളം ഗ്രാമപഞ്ചായത്തിലെ പൂതക്കുണ്ട് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ നശിപ്പിച്ച സംഭവത്തിൽ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് യു ഡി എഫ് മേഖലാ കമ്മിറ്റി അറിയിച്ചു.
ബോർഡ് നശിപ്പിക്കവുമായി ബന്ധപ്പെട്ട ഒരാരോപണമുണ്ട് ഈ പതിനെട്ടാം വാർഡിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഏതോ സാമൂഹ്യ ദ്രോഹികളെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു ഒരു രാഷ്ട്രീയം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെല്ലാം പഴയ കാലത്തെ ചില ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങളും രാഷ്ട്രീയ തന്ത്രങ്ങളെന്ന് അന്ന് വിശേഷിപ്പിക്കുന്നതാണ്. പക്ഷേ ഇന്നെ സംബന്ധിച്ചിടത്തോളം പൂതക്കുണ്ട് പോലുള്ള ഒരു വാർഡിലെ ഇതുപോലെ ഒരു പോസ്റ്റർ കീറുക, അങ്ങനെ ഒരു നെഗറ്റീവ് പൊളിറ്റിക്സിലേക്ക് പോകാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നേയില്ല. അത് മാത്രമല്ല, അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എം എസ് എഫ് പോലുള്ള വിദ്യാർത്ഥി സംഘടനകളെ ഉൾപ്പെടുത്തി പോസ്റ്ററിനെതിരെ കല്ലെറിയാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ടുകേൾവിയില്ലാത്ത ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ മാത്രമാണ്. ഇതിനെതിരെ നാടുകൾ നാടുകൾ എങ്ങനെ ഇതിനെ, നാട്ടാരെങ്ങനെ ഇതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളത് വളരെ ബോധ്യമുള്ള കാര്യമാണ്. അല്ലാതെ ഇത് പിന്നെ പോസ്റ്റർ നശിപ്പിക്കുക, അങ്ങനെ ഒരു വോട്ട് കൂടുതൽ കിട്ടും എന്ന് ആലോചിക്കാനുള്ള ഒരു സാമാന്യ രാഷ്ട്രീയ ബോധം ഇല്ലാത്തവരല്ല യു ഡി എഫുകാർ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടിയുമായി പോലീസ് രംഗത്ത് വരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിയമപരമായി അവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതുപോലെയുള്ള രാത്രിയുടെ മറവിൽ ഈ സമാധാനം നിലനിൽക്കുന്ന ഈ നാട്ടിൽ സമാധാനം തകർക്കാൻ വേണ്ടി നടക്കുന്ന ഗൂഢശ്രമങ്ങളുണ്ട്. അത് തിരിച്ചറിയാനാണ്, അതിനുള്ള വിവേകമാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കേണ്ടത് എന്നാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം.
പൂതക്കുണ്ട് വാർഡിലെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വളരെ സുഖകരമായി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ പിറകിൽ ആരായാലും അവരെ എത്രയും പെട്ടെന്ന് ആ പ്രതികളെ നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരണം, മാതൃകാപരമായി അവരെ ശിക്ഷിക്കണമെന്നുള്ളതാണ്. ഞാനും എൻ്റെ പാർട്ടിയും എൻ്റെ മുന്നണിയുമൊക്കെ മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയം വളരെ ജനാധിപത്യപരമായി ഒരു ഇലക്ഷൻ പ്രക്രിയയെ നേരിടുക എന്നുള്ളതാണ്. ഇനി സാമാന്യ ബുദ്ധിയോടുകൂടി നമ്മൾ ചിന്തിച്ചാൽ തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റർ കീറുക, ബാനർ കീറുക എന്നതിൽ കൂടി ആർക്കാണ് അതിൽ നേട്ടമുണ്ടാകുക എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിറകിലുള്ള പിന്നാമ്പുറങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെയ്തികൾ ആരുടെ ഭാഗത്ത് നിന്നുണ്ടായാലും അവരെ എത്രയും പെട്ടെന്ന്, കാരണം അത് വൈകിപ്പിക്കാതെ പോലീസ് സംവിധാനം വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് പ്രതികളെ പിടിക്കാനുള്ള, നമുക്കറിയാം നമ്മുടെ ഈ ആറളത്ത് വിവിധ സി സി ടി വികളും കാര്യങ്ങളും ഒക്കെയുള്ള നാടാണ് നമ്മുടെ ഈ നാട്. അതൊക്കെയും പരിശോധിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കാനുള്ള ഒരു സംവിധാനം പോലീസ് സേന പോലീസ് സേനാ വിഭാഗം അതിന് തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾ ഈ നാടിനോട് പറയുന്നത് വളരെ സമാധാനപരമായി നമുക്ക് ഈ ഇലക്ഷൻ പ്രക്രിയ അവസാനിക്കണം. നാളെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ തോളോട് തോൾ ചേർന്ന് എല്ലാവരും ഒരുമിച്ച് നടക്കേണ്ട ഒരു നാടാണിത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഈ ഈ ദുഷിച്ച മനസ്സുമായി ആരെങ്കിലും നടക്കുന്നുണ്ട് എങ്കിൽ അവർ ഈ നാടിനെ ഓർത്ത്, ഈ നാട്ടുകാരെ ഓർത്ത് അതിൽ നിന്ന് പിന്തിരിയണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അവരോട് അപേക്ഷിക്കാനുള്ളത്.